ഏതായാലും ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ അതിജീവിത എല്ലാ ഘട്ടത്തിലും അവർക്കാവശ്യമായ പിന്തുണ നൽകുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. അതുതന്നെയാണ് ഇനിയും തുടരുക എന്നതാണ് വ്യക്തമാക്കാനുള്ളത്.
CM ഇന്നിപ്പോ UDF convener അതിൽ പറഞ്ഞിരിക്കുന്നത് ദിലീപിന് നീതി കിട്ടി എന്ന രീതിയിലേക്കാണ് അദ്ദേഹം അതിനെ കാണുന്നത്.
അങ്ങനെ
ദിലീപിന് നീതി കിട്ടിയല്ലോ എന്ന രീതിയിലാണ് UDF കൺവീനറുടെ ഒരു പ്രതികരണം അതിൽ നിന്ന് വന്നിട്ടുള്ളത്. ഈ അതിജീവിതയുടെ വിഷയത്തിനപ്പുറത്തേക്ക് ദിലീപിന് നീതി കിട്ടിയല്ലോ എന്നാണ് പറയുന്നത്.
ഇവിടെ അത് UDF കൺവീനറുടെ UDF രാഷ്ട്രീയം വെച്ചുള്ള നിലപാടാണത്. നമ്മളെ പൊതുസമൂഹമൊന്നും അത്തരമൊരു പൊതുവിലയിരുത്തലാണ് എന്ന് തോന്നുന്നില്ല. പൊതുസമൂഹം ഈ കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും അതിജീവിതക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റും ആ നില തന്നെയാണ് എടുത്തു പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിചിത്രമായ വാദഗതി UDF convener രേഖപ്പെടുത്തിയായി കാണുന്നുണ്ട്. അതിന് എന്തിനാണ് അപ്പീൽ പോകുന്നത്? അപ്പീലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നിയമപരമായി പരിശോധിച്ച് തീരുമാനിക്കേണ്ടതാണ് എന്ന്. ആ പരിശോധന നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം അഡ്വാൻസ് ആയിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു, എന്തിനാണ് വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ടാണോ ഗവൺമെൻറ് അപ്പീലിന് പോകുന്നതെന്ന് വരെ ചോദിക്കുകയാണ്. അപ്പം അത്തരം കാര്യങ്ങളിൽ നിയമപരമായ പരിശോധനകൾ നടന്ന് അതിനുശേഷം ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നത് തന്നെയാണ് ഇപ്പോഴും വ്യക്തമാക്കാനുള്ളത്. എന്തുകൊണ്ടാണ് അത്ര ധൃതിപ്പെട്ട് ഒരു പ്രതികരണം വന്നത് എന്നത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. നമ്മുടെ നാടിൻ്റെ പൊതുവായ വികാരത്തിനെതിരെയുള്ള ഒരു പറച്ചിലായിപ്പോയി അത് എന്നാണ് തോന്നുന്നത്.
CM ഈ VT കുഞ്ഞഹമ്മദിനെതിരെ നേരത്തെ പരാതി ലഭിച്ചപ്പോൾ നടപടിയെടുക്കാൻ കുറച്ച് വൈകിയെന്നൊരു ആരോപണമുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പേ VTക്കെതിരെ പരാതി കിട്ടി, ഇനി CMക്ക് എങ്ങനെ കിട്ടിയെന്നൊരു സംശയം.
അത് ശരിയാണെന്ന് തോന്നുന്നില്ല. ഒരു ഇമെയിൽ സന്ദേശമായിരുന്നു വന്നത്. ഇമെയിൽ സന്ദേശം വന്നപ്പോൾ ആ സന്ദേശം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ അത് പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതിലൊരു കാലതാമസവും ഉണ്ടായിട്ടില്ല.
CM ഈ ദിലീപ് ഏതെങ്കിലും തരത്തിൽ മുന്നേ പരാതി CM-നെ അറിയിച്ചിരുന്നോ? ഇത് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു, പോലീസിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ ഗൂഢാലോചന നടത്തുന്നു എന്ന കാര്യങ്ങളൊക്കെ CM-നെ നേരത്തെ ദിലീപ് അറിയിച്ചിരുന്നോ?
എനിക്കങ്ങനെ ഒരു ഓർമ്മയില്ല. അങ്ങനൊരു നിവേദനമൊന്നും കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
അങ്ങനെ ഒരു ഗൂഢാലോചന അതിൽ ഉണ്ടോ? ദിലീപ് ആ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ സംശയിക്കുന്നുണ്ടോ ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചന?
ദിലീപ് പറയുന്നത് എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ. അത് അദ്ദേഹത്തിൽ തന്നെ വ്യക്തത വരുത്തണമല്ലോ, അതല്ലേ നല്ലത്. എന്നെ അറിയിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
CM അദ്ദേഹം പോലീസിനെതിരെയും പ്രതികരണം നടത്തിയിട്ടുണ്ട്. ക്രിമിനൽ പോലീസുകാർ തന്നെ ഗൂഢാലോചനയിൽ കുടുക്കിയെന്നാണ് ദിലീപ് ഇന്നലെ.
അതെ, ആ പ്രസ്താവന കണ്ടു. അത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് മനസ്സിലാകാത്ത കാര്യമാണ്. പോലീസിൻ്റെ മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത്. തെളിവുകൾ മുന്നിൽ വരുമ്പോൾ പോലീസ് പോലീസിൻ്റെതായ നടപടികൾ സ്വീകരിച്ചു പോകും. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനെതിരെയാണ് ഗൂഢാലോചന നടന്നിട്ടുള്ളത്. അത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും പോലീസിലെ ക്രിമിനലായ ആളുകളും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഇരയാണ് എന്നാണ് ദിലീപ് പറയുന്നത്.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ തോന്നലുകൾ പറയുന്നതാണല്ലോ. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ചില കാര്യങ്ങളിപ്പോൾ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന നിലയുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു എന്നുള്ളതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ അവരുടെ മുന്നിൽ തെളിവുകളായിട്ട് ചില കാര്യങ്ങൾ വരും. ആ തെളിവുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നടപടികളിലേക്ക് നീങ്ങുന്നത്. യഥാർത്ഥത്തിൽ അന്വേഷണം ആരംഭിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങൾ പലരും തെളിവുകളുമായിട്ട് വരുന്നവരാണല്ലോ. അതല്ല അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുന്നത്. മാധ്യമങ്ങൾ പല കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യുമെങ്കിലും അതിൻ്റെ ഭാഗമായല്ല അന്വേഷണ ഉദ്യോഗസ്ഥർ നിലപാടുകൾ എടുക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി അവരുടെ മുന്നിൽ വരുന്ന തെളിവുകൾ, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നിലപാടുകൾ എടുക്കുന്നത്. അതേതെങ്കിലും ഒരു വ്യക്തിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് കാണാൻ കഴിയില്ല.
CM ആ തെളിവുകൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷന് കഴിയാതെ വന്നു.
വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
അതുകൊണ്ടാണോ ദിലീപിനെ വെറുതെ വിട്ടത്?
പ്രോസിക്യൂഷൻ്റെ കാര്യവും കോടതിയുടെ കാര്യവും കോടതിയുടെ മുന്നിലുള്ള വാദങ്ങളുടെ കാര്യമൊന്നും ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നതല്ലല്ലോ. അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ വന്നാലല്ലേ പറയാൻ പറ്റൂ. ഇപ്പോൾ കോടതി എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ കാണണമല്ലോ. അതിനുശേഷമല്ലേ അതിനെപ്പറ്റിയുള്ള വിലയിരുത്തലിലേക്ക് കടക്കും.
പിന്നെ മറ്റൊരു വിഷയം, ഈ തെരഞ്ഞെടുപ്പ് കാലത്തും അല്ലാതെയും ഈ താങ്കളെയും പൊതുവിൽ CPM-നെയും ഈ സംഘപരിവാരുമായി ചേർത്ത് കെട്ടിക്കൊണ്ട് വലിയ പ്രചാരണമാണ് നടത്തുന്നത്, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ മറ്റും. ഇപ്പോൾ ലീഗ് ഹാൻഡിലുകളും കോൺഗ്രസ് ഹാൻഡിലുകളൊക്കെ ബോധപൂർവം അത്തരത്തിൽ ഈ സംഘി വിജയ പോലുള്ള പരാമർശങ്ങൾ പോലും വലിയ രീതിയിൽ നടക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതൊക്കെ നമ്മുടെ സംസ്ഥാനത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതിനടിസ്ഥാനമായി നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലെ ബഹുജനങ്ങൾ UDFനെ വലിയ തോതിൽ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി UDFൻ്റെ കൂടെയുള്ളവർ തന്നെ വൻതോതിൽ UDFിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന നില വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കടന്നു വരണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുതിയ മാർഗം വേണമെന്നവർ കാണുകയാണ്. അപ്പോൾ പുതിയ ഏതെങ്കിലും ഒരു ശക്തിയെ ഒന്നിച്ചു കിട്ടുമെന്നാണ് അവർ നോക്കുന്നത്. അപ്പം അതിന് ശ്രമിച്ചപ്പോൾ പിന്നെ നിൽക്കുന്നത് സാധാരണഗതിയിൽ മുന്നണികളുടെ ഒന്നും ഭാഗമാകാൻ പറ്റാത്ത ചിലരാണ്. അതായത് LDFൻ്റെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികളുണ്ട്, UDFൻ്റെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികളുണ്ട്. ഇതല്ലാത്ത ചിലരും കേരളത്തിലുണ്ട്. അതിൽ പലതും വർഗീയ തീവ്രവാദ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ പരസ്യമായി കൂട്ടുചേർക്കാം എന്ന നിലപാടെടുക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ അത് വെച്ചുകൊണ്ടാണ് ഒന്നിച്ചു കൂട്ടാൻ UDF കോൺഗ്രസും ലീഗും തയ്യാറാകുന്നത്. അങ്ങനെ തയ്യാറായപ്പോൾ അവർക്ക് ശുദ്ധിപത്രം നൽകാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ UDF നേതാക്കൾ. കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കൾ അവരെക്കുറിച്ച് വലിയ തോതിൽ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ പറയുന്നതിന് അനുസരിച്ച് തന്നെ അവരുടെ അണികളിൽ, പ്രത്യേകിച്ച് അണികളായിട്ടുള്ള മുസ്ലിം ബഹുജനങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചുള്ള ധാരണക്ക് ഒരു മാറ്റവും വരുന്നില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ബഹുജനങ്ങളിൽ വലിയ തോതിൽ ഒറ്റപ്പെട്ടു പോയ ഒരു പ്രസ്ഥാനമാണ്. അതിനിടയാക്കിയത് അവരുടെ നിലപാട് തന്നെയാണ്. അവർ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ വിശ്വസിച്ചവരല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ കാര്യങ്ങളിലും അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അവരുടേതായ നിലപാടുകളാണ് അവരെല്ലാ ഘട്ടത്തിലും സ്വീകരിച്ചു പോയത്. അങ്ങനെ അവരെ കൂട്ടിയപ്പോൾ ഇത്തരം വർഗീയ തീവ്രവാദ സംഘടനകൾക്ക് ഒരു പ്രത്യേക ഗുണമുണ്ട്. അതെല്ലാ വർഗീയ സംഘടനകൾക്കുള്ളൊരു ഗുണമാണ്, ഒരു സ്വഭാവമാണ്. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും ഈ പറയുന്ന സ്വഭാവം കാണാൻ പറ്റും. നല്ല നുണ വ്യാപകമായി പ്രചരിപ്പിച്ചു.
ആ നുണ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നതിൽ വലിയ വൈദഗ്ധ്യം നേടിയവരാണ്. അത് സത്യമായി തോന്നത്തക്ക രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ നുണയുടെ തന്നെ ആശാന്മാർ പണ്ട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഒരു നുണ ശക്തമായിട്ട് പറയുക, അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക, അപ്പോൾ കുറേ പേരത് വിശ്വസിക്കും. ഇത് നല്ല രീതിയിൽ പ്രയോഗിക്കുന്നവരാണ്. ഒരു ഭാഗത്ത് പണ്ട് മുതലേ RSS, Jamaat-e ഇസ്ലാമിയും ഇതേ രീതിയിൽ വ്യാപകമായി നുണകൾ പ്രചരിപ്പിക്കാൻ ശേഷിയുള്ളവരാണ്. അത്തരത്തിൽ ഒരു നുണപ്രചരണം നമ്മുടെ നാടിൻ്റെ പൊതുവായ അന്തരീക്ഷം നോക്കിയാൽ പഴയ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും ഇടതുപക്ഷ പ്രസ്ഥാനത്തോടും അകന്നു നിന്നിരുന്ന ചില ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവരുടെ സ്വന്തം ജീവിതാനുഭവത്തിലൂടെ മനസ്സിലാക്കുകയാണ് ഇവരെ അകറ്റി നിർത്തേണ്ടതല്ല.